കാസർഗോഡ് ജില്ലയെ സത്യം പറഞ്ഞ കാസർഗോഡ് ജില്ലയെ മാത്രമല്ല കേരളക്കരയെ ഒന്നാകെ ആവേശക്കടലിലാണ്. ആ ഒരു അലയൊലികൾ ഇങ്ങനെ മുന്നോട്ടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അരങ്ങ് 2024 വേദിയിൽ നിന്നും ചേരുകയാണ് ഞാൻ RJ Pravith. എന്നോടൊപ്പം കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും കുടുംബശ്രീയുടെ അമരക്കാരനുമായിട്ടുള്ള ശ്രീ ജാഫർ മാലിക് IAS sir അവറുകളാണ് ഉള്ളത്. നമുക്ക് സാറിനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം.
നമസ്കാരം. ഈ വർഷത്തെ 2024-ന്റെ അരങ്ങ് കാസർഗോഡ് ജില്ലയിലാണ് നടക്കുന്നത്. നമുക്കറിയാം, അരങ്ങ് കുടുംബശ്രീൻ്റെ ഏറ്റവും വലിയ സെലിബ്രേഷനാണ്. കുടുംബശ്രീ അംഗങ്ങൾക്കും കുടുംബശ്രീൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന അംഗങ്ങൾക്ക് വർഷത്തിലൊരിക്കൽ ഒന്നിച്ച് വരാനും മത്സരിക്കാനും അതേപോലെ നല്ലൊരു ഫീലിംഗ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു മത്സരമാണ് അരങ്ങ്. ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത, ഈ പ്രാവശ്യം നമ്മൾ കുടുംബശ്രീൻ്റെ യങ്കർ ഗ്രൂപ്പ്സ്, ഓക്സിലറി ഗ്രൂപ്പ്സിനെ കൂടി അരങ്ങിലെ പാർട്ടിസിപ്പൻസ് ആക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പുതിയ ഓക്സിലറി ഗ്രൂപ്പിനെ കുടുംബശ്രീയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വഴി നമ്മൾ തുറന്ന് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ടോട്ടൽ മത്സരം നോക്കുമ്പോൾ ഏകദേശം 100-ൻ്റെ അടുത്ത് മത്സരങ്ങളുണ്ട്, 95 മത്സരമുണ്ട്. അതേപോലെ 2000-ഓളം പാർട്ടിസിപ്പൻസ് കേരളത്തിന് എല്ലാ ജില്ലകളിൽ നിന്നും വന്നിട്ടുണ്ട്. അതിൽ ഏകദേശം പകുതിയോളം അല്ലെങ്കിൽ 40% ഓക്സിലറി അംഗങ്ങളാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ കുടുംബശ്രീൻ്റെ ഏറ്റവും വലിയ ഒരു സ്ട്രെങ്ത് ഡിസ്പ്ലേ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ആർട്ടും കൾച്ചറും ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു ഇവൻ്റായിട്ട് അരങ്ങ് മാറിയിട്ടുണ്ട്. നമുക്കറിയാം, അരങ്ങ് കുടുംബശ്രീ 2016 മുതൽ തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് കോവിഡും പ്രളയവും ഒക്കെ വന്നപ്പോൾ അരങ്ങില്ലായിരുന്നു. സോ ഈ പ്രാവശ്യം വീണ്ടും നമ്മൾ വലിയ ഒരു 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 ആഘോഷ രീതിയിലാണ് അരങ്ങ് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇവിടെ കാസർഗോഡിൽ.
സാർ, മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം കുറേ കോളേജ് തലത്തിലൊക്കെ പഠിക്കുന്ന കുറേ കുട്ടികളൊക്കെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ട് സമ്മാനമൊക്കെ അടിച്ച് നിൽക്കുന്നത് കണ്ടു. അവരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് വേദികൾ ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അതായത് അവർ പറഞ്ഞത്, കോളേജ് കാലഘട്ടമൊക്കെ കഴിഞ്ഞാൽ പല പെൺകുട്ടികളും കുടുംബജീവിതമായിട്ട് മാത്രം ഒതുങ്ങി പോകുന്നവരുണ്ട്, ജോലി അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷെ അവരൊക്കെ ഒരു സന്തോഷം ഇന്നലെ എൻ്റെ അടുത്ത് പങ്കുവെച്ചത്, നമുക്കിതിന് ശേഷവും അവസരങ്ങളുണ്ട്, കുടുംബശ്രീ ഉള്ളിടത്തോളം കാലം അരങ്ങുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ കുടുംബശ്രീയെ സംബന്ധിച്ചിട്ട് വലിയൊരു അഭിമാനമായിട്ട് തന്നെ കരുതുകയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കുടുംബശ്രീ നൽകുന്നത് ശരിക്കും വലിയൊരു പ്രചോദനം തന്നെയാണെന്നുള്ളൊരു പൊതു അഭിപ്രായം എല്ലാവരിൽ നിന്ന് കേൾക്കാനിടയായിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് എന്താണ് സാറിൻ്റെ അഭിപ്രായം?
തീർച്ചയായും നമ്മൾ ഈ അരങ്ങ് നടത്തുന്നതിൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റ് അത് തന്നെയാണ്. കാരണം സമൂഹത്തിൽ നിൽക്കുന്ന നമ്മളെ അംഗങ്ങൾക്ക് വർഷത്തിലൊരിക്കലാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഇങ്ങനൊരു വേദി അല്ലെങ്കിൽ ഇങ്ങനൊരു അവസരം നമ്മൾ നൽകണം. കാരണം ഇപ്പം നമ്മൾ അരങ്ങ് നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, വലിയ കലാബോധമുള്ള അല്ലെങ്കിൽ വലിയ മത്സരം ബുദ്ധിയുള്ള അല്ലെങ്കിൽ മത്സരം ശക്തിയുള്ള നമ്മളെ അംഗങ്ങളുണ്ട്. പക്ഷേ താങ്കൾ പറയുന്നത് പോലെ തന്നെ പലപ്പോഴും ആ ഒരു അവസരം കിട്ടാറില്ല. അപ്പോൾ ആ ഒരു അവസരം സൃഷ്ടിക്കാനാണ് കുടുംബശ്രീ അരങ്ങിലൂടെ ചെയ്യുന്നത്. ഇപ്പോൾ ഓക്‌സിലറി ഗ്രൂപ്പ് നോക്കുമ്പോഴും നമുക്ക് സ്കൂൾ കലോത്സവമുണ്ട്, കോളേജ് കലോത്സവമുണ്ട്. പക്ഷേ കോളേജ് കഴിഞ്ഞാൽ ആ അംഗങ്ങൾക്ക് എങ്ങനെ ഒരു മത്സരം അവസരം കിട്ടാൻ വലിയ ഇതായിരിക്കും. അപ്പം അങ്ങനെ ഒരു അവസരം സൃഷ്ടിക്കാനും, അതേപോലെ അവസരം മാത്രമല്ല, ഇപ്പോൾ അരങ്ങിൽ നിന്ന് വരുന്ന എത്രയോ കലാകാരന്മാരെ നമുക്ക് പിന്നീട് സമൂഹത്തിലേക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ കുടുംബശ്രീ വനിതകൾ, കുടുംബശ്രീ അംഗങ്ങൾ ഇവിടെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിൽ തന്നെ എന്തെങ്കിലും ഒരു നല്ലൊരു പാട്ടോ നല്ലൊരു ഡാൻസോ നല്ലൊരു എന്തെങ്കിലും ഒരു മത്സരം ചിലപ്പോൾ നാളെ സോഷ്യൽ മീഡിയയിലെയും അല്ലെങ്കിൽ മറ്റേ വഴി സമൂഹത്തിലേക്ക് എത്തും. സോ അങ്ങനെ ഒരു വലിയ അവസരം സൃഷ്ടിക്കാനുള്ള ഒരു വേദി കൂടിയാണ് അരങ്ങ്.
ഈ അരങ്ങിനോടൊപ്പം തന്നെ ഒരുപാട് സ്റ്റോളുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഫുഡ് ഫെസ്റ്റിവലുണ്ട്. കുടുംബശ്രീയുടെ എല്ലാ മേഖലയിലും പെട്ടിട്ടുള്ള ഏതൊരു പ്രവർത്തകർക്കാണെങ്കിലും അവർക്കൊക്കെയുള്ളൊരു അതോടൊപ്പം തന്നെ ഒരു ഉപജീവന മാർഗമായിട്ടും ഓരോ അരങ്ങിൻ്റെ വേദികളും ഓരോ കുടുംബശ്രീയുടെ വേദികളും ഒക്കെ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു സജ്ജീകരണം ഒരുക്കിയതിൽ എല്ലാവരും അവരുടെ നന്ദി അറിയിക്കുന്നതുമായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സാർ, ഈ ഒരു വിലപ്പെട്ട സമയം, ഈ ഒരു കുറച്ച് സമയം റേഡിയോ ശ്രീക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചതിൽ ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹവും അതോടൊപ്പം തന്നെ നമ്മുടെയും ഒരു അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുകയാണ്.
ഇതിൽ ഇപ്പോൾ ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റ് പോകുന്നത് കാസർഗോഡ് ജില്ലയ്ക്ക്.